അടുത്തതായിട്ട് നമുക്ക് പേജ് നമ്പർ ഇരുന്നൂറിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനകത്തിൽ മഴവെള്ളം ശേഖരിക്കാനായിട്ട് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഒരു കുഴിയുണ്ട്. മഴവെള്ളം ശേഖരിക്കാനായിട്ട് കുഴിയൊക്കെ എടുക്കുന്ന നമ്മൾ കണ്ടിട്ടല്ലേ? അപ്പൊ ഇവിടുത്തെ കുഴിയുടെ ആകൃതി എന്ന് പറയുന്നത് ഒരു ഹെക്സഗണലാണ്, ഒരു റെഗുലർ ഹെക്സഗണലിന്റെ ഷേപ്പാണ്. അതായത് ഒരു സമഷഡ്ഭുജത്തിന്റെ ഷേപ്പാണ്. ഈ സമഷഡ്ഭുജത്തിന്റെ അല്ലെങ്കിൽ ഈ റെഗുലർ ഹെക്സഗണിന്റെ ഒരു വശം എന്ന് പറയുന്നത് രണ്ട് മീറ്റർ ആണ്. അതായത് റെഗുലർ ഹെക്സഗണ് ഇതെന്ന് പറയുന്ന ബേസ് ആണ്. ബേസിന്റെ ഒരു സൈഡ്, അതായത് ഒരു വശം എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് മീറ്റർ ആണ്. അടുത്തതായിട്ട് ഈ എടുത്തിരിക്കുന്ന കുഴിയുടെ ഡെപ്ത്, ആഴം എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ ആണ്. അതായത് മൂന്ന് മീറ്റർ ആഴത്തിലാണ് ഈ കുഴി നമ്മൾ കുഴിച്ചെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു മീറ്റർ ഉയരത്തിൽ വെള്ളമുണ്ട്. അതായത് ഇവിടെ മൂന്ന് മീറ്റർ ആണ് കുഴിയുടെ ആഴം, അതിൽ ഒരു മീറ്റർ മാത്രമേ ഉള്ളെന്ത്? വെള്ളം. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ഒരു മീറ്റർ അളവിലുള്ള വെള്ളം എത്ര ലിറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും ഭാഗത്ത് വെള്ളമുള്ളൂ, ആ വെള്ളം എത്ര ലിറ്റർ ആയിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി എത്ര വെള്ളം കൂടി, എത്ര ലിറ്റർ വെള്ളം കൂടെ ഈ കുഴിക്കകത്തിൽ കൊള്ളുമെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു മീറ്റർ ഹൈറ്റിലുള്ള ഈ വെള്ളം എത്ര ലിറ്റർ ആണ്, അല്ലെങ്കിൽ ഈ വെള്ളത്തിന്റെ അളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി നമുക്ക് ഈ വെള്ളത്തിന്റെ ആകൃതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മൾ എടുക്കുന്ന പാത്രം ഏതാണോ, പാത്രത്തിന്റെ ഷേപ്പ് ഏതാണോ അതായിരിക്കും ആ വെള്ളത്തിന്റെയും ഷേപ്പ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഈ ഒരു കുഴിയുടെ ആകൃതി എന്ന് പറയുന്നത് ഹെക്സഗൺ ആണല്ലേ? അപ്പൊ ഇവിടെ ഉള്ള വെള്ളത്തിന്റെ ആകൃതി അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഷേപ്പ് എന്തായിരിക്കും? ഹെക്സഗൺ ഷേപ്പ് ആയിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് വെള്ളത്തിന്റെ വോളിയം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഈ പാത്രത്തിന്റെ ആ ഒരു ഇത്രയും ഭാഗം, ഒരു മീറ്റർ ഡെപ്ത് ആയിട്ടുള്ള ഈ ഒരു ഭാഗത്തിന്റെ ഇത്രയും ഭാഗത്തിന്റെ വോളിയം കണ്ടുപിടിച്ചാൽ മതിയല്ലോ. ഇത്രയും ഭാഗത്തിന്റെ വോളിയം കണ്ടുപിടിക്കുമ്പോൾ ആ വെള്ളത്തിന്റെയും വോളിയം നമുക്ക് കിട്ടിക്കോളും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ വോളിയം ഓഫ് the water കണ്ടുപിടിക്കാൻ പോവാണ്. വോളിയം ഓഫ് the water എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തിന്റെ ഇത്രയും ഭാഗത്തിന്റെ ഈ പ്രിസത്തിന്റെ ഇത്രയും ഭാഗം ഉണ്ടല്ലോ, അതിന്റെ വോളിയം തന്നെയാണ്. വോളിയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്. അതായത് വെള്ളത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് പാദപ്പരപ്പ് ഇൻറ്റു ഹൈറ്റ് എന്നാണ്, ഉയരം എന്നാണ്. അപ്പൊ ഇനി നമുക്ക് ബേസ് ഏരിയ നോക്കാം. ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ബേസിന്റെ ഏരിയ എന്താണ്? ഹെക്സഗൺ ആണല്ലേ? അതായത് റെഗുലർ ഹെക്സഗൺ ആണ്. ഹെക്സഗണിന്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? ഹെക്സഗണിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നോക്കിയേ, നമുക്കറിയാം. ഇതിനെ നമുക്ക് ഇതിനെ നമുക്ക് ആറ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിട്ട് കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ എത്രയാണ്? Root three A square by four എന്നാണ്. അങ്ങനെ എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു ഹെക്സഗണിന്റെ, ഒരു റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? Six root three A square by four എന്നാണ്. അത് ഓർമ്മയില്ലെങ്കിൽ നമുക്ക് ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് അതിന്റെ കൂടെ സിക്സ് കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ഇതാണ് റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ. അപ്പൊ ഇവിടുത്തെ ബേസ് ഏരിയ എന്ന് പറയുന്നത് റെഗുലർ ഹെക്സഗൺ ആണല്ലോ. അപ്പൊ അതിന്റെ ഏരിയ എന്താണ്? Six root three A square. A എത്രയാണ് ഇവിടെ? എ എന്ന് പറയുന്നത് രണ്ട് മീറ്റർ ആണല്ലേ? അപ്പം രണ്ടിന്റെ square by four by four.
Into height. Height എത്രയും തന്നിട്ടുണ്ട്? ഹൈറ്റ് ഏതാ എടുക്കേണ്ടത്? ഈ പ്രിസത്തിന്റെ അല്ലെങ്കിൽ ഈ കുഴിയുടെ മൊത്തം ഹൈറ്റ് ആണോ, ഈ മൊത്തം ആഴമാണോ എടുക്കേണ്ടത്, അതോ ഈ വൺ മീറ്റർ അതായത് വെള്ളം ഉള്ളത്രേൻ്റെ ആണോ എടുക്കേണ്ടത്? നമ്മളോട് ചോദിച്ചേക്കുന്നത് വാട്ടറിന്റെ വെള്ളത്തിന്റെ വോളിയമാണ് അല്ലേ? അപ്പൊ വെള്ളമുള്ള അത്രയും ഹൈറ്റ് ആണ് എടുക്കേണ്ടത്. എത്ര ഉയരത്തിലാണ് വെള്ളം ഉള്ളത്? ഒരു മീറ്റർ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എടുക്കേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് വൺ ആണ്. ത്രീ എടുക്കരുത്, ത്രീ എന്ന് പറയുന്ന ആ കുഴിയുടെ മൊത്തം ഹൈറ്റ് ആണ്. അപ്പൊ ത്രീ എടുക്കരുത്, വെള്ളമുള്ള അത്രയും ഹൈറ്റ് മാത്രമേ എടുക്കാവൂ. വെള്ളമുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് വൺ മീറ്റർ ആണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്ത് കൊടുക്കാം? വൺ എന്ന് കൊടുക്കാം. ഇനി നോക്കിയേ, നാലും രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലാണല്ലോ, കട്ട് ചെയ്ത് കളയാമല്ലോ. അപ്പം സിക്സ് റൂട്ട് ത്രീ, ഇവിടെ ഏതാണ് യൂണിറ്റ്? മീറ്റർ ആണല്ലേ? അപ്പൊ six root three metre cube എന്ന് കിട്ടും. ഇനി നമുക്ക് റൂട്ട് ത്രീയും കൂടെ ഒന്ന് മാറ്റാം. സിക്സ് ഇൻറ്റു റൂട്ട് ത്രീയുടെ വാല്യൂ എന്താണ്? One point seven three two എന്നാണ് അല്ലേ? ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ten point three nine two എന്ന് കിട്ടും. Three nine two metre cube എന്നാണ് കിട്ടുന്നത്. നമ്മളോട് ചോദിച്ചേക്കുന്നത് മീറ്റർ ക്യൂബിലാണോ? അല്ലല്ലോ. ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടെ എത്ര ലിറ്റർ വാട്ടർ ഉണ്ടെന്നാണ്, എത്ര ലിറ്റർ വെള്ളം ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം വൺ മീറ്റർ ക്യൂബ് എന്ന് പറയുന്നത് എത്ര ലിറ്റർ ആണ്? ആയിരം ലിറ്റർ ആണ്, തൗസൻഡ് ലിറ്റർ ആണ് അല്ലെ? വൺ മീറ്റർ ക്യൂബ് എന്ന് പറയുന്നത് തൗസൻഡ് ലിറ്റർ ആണ്. അപ്പൊ ഇനി നമുക്ക് ലിറ്ററിലോട്ടാക്കാം. അപ്പൊ ഇവിടെ നോക്കിയേ, ഒരു മീറ്റർ ക്യൂബ് എന്ന് പറയുന്നത് ആയിരം ലിറ്റർ ആണ് അല്ലേ? ഇവിടെ എത്ര മീറ്റർ ക്യൂബാ നമുക്കുള്ളത്? പത്തേ പോയിന്റ് മൂന്ന് ഒൻപത് രണ്ട് മീറ്റർ ക്യൂബ് ആണ് അല്ലേ? അപ്പൊ അതിനെ ലിറ്ററിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ ആയിരം കൊണ്ട് ഗുണിക്കണം അല്ലേ? തൗസൻഡ് കൊണ്ട് ഗുണിക്കണം. അപ്പൊ എത്ര കിട്ടും? ഇവിടെ ഗുണിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? മൂന്ന് സ്ഥാനമുണ്ട് അല്ലേ? ഇവിടെ എത്ര പൂജ്യമുണ്ട്? മൂന്ന് പൂജ്യമുണ്ട് അല്ലേ? അപ്പൊ ഓരോ പൂജ്യത്തിനും അനുസരിച്ച് ഓരോ സ്ഥാനം മാറും. അതായത് മൂന്ന് പൂജ്യം ഉള്ളത് കൊണ്ട് മൂന്ന് സ്ഥാനം മാറ്റാമല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് പോയിന്റ് അങ്ങ് പോവും. അപ്പൊ ഇത്രയും ലിറ്റർ വെള്ളമാണ് ഈ ഒരു കുഴിയിൽ അടങ്ങിയിരിക്കുന്ന വെള്ളം, അല്ലെങ്കിൽ ഈ കുഴിയിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിന്റെ വോളിയം എന്ന് പറയുന്നത് എത്രയാണ്? ഇത്രയുമാണ് അല്ലേ? ഇതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഇനി ബാക്കി ഇനി ഇത്രയും സ്ഥലം കൂടെ ഉണ്ടല്ലോ, അതായത് ഒരു മീറ്റർ ഡെപ്തിലെ അല്ലെങ്കിൽ ഒരു മീറ്റർ ഹൈറ്റിലെ വാട്ടർ ഇപ്പോൾ ഉള്ളല്ലേ, ഇനി എത്ര ലിറ്റർ വെള്ളവും കൂടി ഇവിടെ ഉൾക്കൊള്ളും, ഇവിടെ കൊള്ളുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് ഇത്രയും ഭാഗത്തിന്റെ വോളിയമാണ് ഇനിയും കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ നമുക്കിനി വോളിയം എഴുതാമല്ലോ. വോളിയം വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലേ? Base area into height. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെയും ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ബേസിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ തന്നെയാണ് അല്ലേ? അപ്പൊ അതിന്റെ ഇക്വേഷൻ നമുക്കറിയാം, six root three A square by four എന്നാണ്. ഇൻറ്റു ഹൈറ്റ്, ഹൈറ്റ് എന്ന് പറയുന്നത് നോക്കിയേ, ഇവിടെ മൊത്തത്തിലുള്ള ഈ കുഴിയുടെ ഡെപ്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് മീറ്റർ ആണല്ലേ? അതിൽ വൺ മീറ്റർ എന്ന് പറയുന്നത് വെള്ളമുണ്ട്, അതായത് അതിന്റെ നമ്മൾ കണ്ടുപിടിച്ചു. ബാക്കിയുള്ള ഇത്രയും ഭാഗത്തിൽ എത്ര വാട്ടർ അടങ്ങുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ മൊത്തത്തിലുള്ള ഹൈറ്റ് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ ഡെപ്തിൽ നിന്നും വെള്ളമുള്ള ഈ വൺ മീറ്റർ അങ്ങ് കുറച്ചാൽ ബാക്കിയുള്ള ഹൈറ്റ് എത്രയായിരിക്കും? മൂന്നിൽ നിന്നും ഒന്നങ്ങ് കുറച്ചാൽ ബാക്കി എത്ര ആയിരിക്കും? രണ്ടായിരിക്കും അല്ലേ? ഇവിടുത്തെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? രണ്ട് മീറ്റർ എന്നായിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ നോക്കിയേ, പാദപ്പരപ്പ് എന്ന് പറയുന്നത് ഇക്വേഷൻ മാറത്തില്ല, കാരണം റെഗുലർ ഹെക്സഗൺ തന്നെയാണ്. A square by ഫോർ ഇൻറ്റു ഇവിടുത്തെ ഹൈറ്റ് രണ്ടാണല്ലേ, ടു. അതായത് six root three A square. എക്ക് മാറ്റമൊന്നുമില്ലല്ലോ, എ എന്ന് പറഞ്ഞ രണ്ടാണ്. അപ്പൊ രണ്ടിന്റെ square by four into two. ഇവിടെ നേരത്തെ പോലെ തന്നെ കട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കിയാൽ സിക്സ് ഇൻറ്റു ടു എത്രയാണ്? ട്വൽവ് ആണല്ലേ. ട്വൽവ് റൂട്ട് ത്രീ, അതായത് ട്വൽവ് ഇൻറ്റു റൂട്ട് ത്രീയുടെ വില എന്താണ്? One point seven three two എന്നാണല്ലേ. അപ്പൊ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് twenty point seven six metre cube എന്ന് കിട്ടും. ഇത് റൗണ്ട് ചെയ്തെടുത്തതാണ്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? ഇത് ലിറ്ററിലാണ് ചോദിച്ചേക്കുന്നത് അല്ലേ. എത്ര വാട്ടർ അടങ്ങും എന്നുള്ളത് ലിറ്ററിലാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ലിറ്ററിൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? വൺ മീറ്റർ ക്യൂബ് ആണ് ആയിരം ലിറ്റർ. അങ്ങനെയാണെങ്കിൽ ഇത്രയും മീറ്റർ ക്യൂബ് ഇരുപത് പോയിന്റ് ഏഴ് ആറ് മീറ്റർ ക്യൂബ് എത്ര ലിറ്റർ ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. അതായത് ഇരുപത് പോയിന്റ് ഏഴ് ആറ് ഗുണം ആയിരം അല്ലേ. ഇവിടെ എത്ര സ്ഥാനമുണ്ട്? പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം. ഇവിടെ മൂന്ന് പൂജ്യം ഉണ്ട് അല്ലേ. അപ്പൊ എങ്ങനെയാ എഴുതുന്നത്? ഇരുപത് ഏഴ് ആറ് ഒരു പൂജ്യം കൂടെ ഉണ്ടല്ലേ, ആ പൂജ്യം നമ്മളിവിടെ കൊടുക്കും. അപ്പൊ ഇത്രയും ലിറ്റർ വെള്ളം കൂടെ ബാക്കി ഭാഗത്ത് കൊള്ളും. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു സമചതുര ആകൃതിയിലുള്ള പാത്രം, അതായത് ബേസ് സ്ക്വയർ ആയിട്ടുള്ള ഒരു ഹോളോ പ്രിസം. അപ്പൊ ഇതിനകത്ത് എന്താണ്? ഇത് പൊള്ളയായിട്ടുള്ളൊരു പാത്രമാണ്. ഈ പാത്രത്തിനകത്ത് പത്ത് സെന്റിമീറ്റർ ഉയരത്തിൽ വെള്ളമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ വരച്ചേക്കുന്ന ഇത്രയും ഭാഗം വാട്ടർ ആണ്. അതെന്ന് വെച്ചാൽ പത്ത് സെന്റിമീറ്റർ ആണ്. ഇനി അടുത്തത് ഇതുപോലൊരു ക്യൂബ്. ക്യൂബ് അറിയാമല്ലോ, സമചതുര കട്ട അല്ലേ. ഈ ഒരു സമചതുര കട്ടയുടെ വശങ്ങളെല്ലാം, അതായത് സൈഡുകളും ഉയരവും എല്ലാം എട്ട് സെന്റിമീറ്റർ ആണ്. ആ ഒരു കട്ടയെ നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇടുന്നു. അപ്പൊ ഇത് സമചതുര സ്തംഭത്തിലുള്ളൊരു പാത്രമാണ്. അതിനകത്തിൽ പത്ത് സെന്റിമീറ്റർ ഹൈറ്റിൽ വാട്ടർ ഉണ്ട്. ഈ വെള്ളത്തിനകത്തോട്ട് ഒരു സമചതുര കട്ടയെ ഇടുന്നു. ഈ സമചതുര കട്ടയെ ഇടുമ്പം വെള്ളത്തിന്റെ ലെവല്, വെള്ളത്തിന്റെ നിരപ്പ് എന്ത് ചെയ്യും? കൂടും അല്ലെ. അപ്പൊ കുറച്ചുകൂടെ മുകളിലോട്ട് കൂടും. ഇത്രയും ഭാഗം കൂടെ വെള്ളം വരും. ഈ സമചതുരക്കട്ട ഇട്ടതിന് ശേഷമാണ് വെള്ളത്തിന്റെ നിരപ്പ് കുറച്ചും കൂടെ ഉയരും. ആ ഉയരുന്ന വെള്ളത്തിന്റെ നിരപ്പ് എത്ര സെന്റിമീറ്റർ ആണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഈ പത്ത് സെന്റിമീറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള വെള്ളത്തിന്റെ നിരപ്പാണ്. അതിൽ നിന്നും കുറച്ചുകൂടെ, അതായത് ഈ സമചതുരക്കട്ട ഇതിനകത്ത് ഇടുമ്പം കുറച്ചുകൂടെ വെള്ളത്തിന്റെ നിരപ്പ് ഉയരുമല്ലോ. അതായത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഇവിടെ ഉയരുന്ന ആ ഒരു നിരപ്പിനെയാണ് അല്ലെ, എത്ര നിരപ്പ് ഉയരും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ഇവിടുത്തെ ഈ വെള്ളത്തിന്റെ നിരപ്പ് ഉയരുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗത്തിന്റെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇത്രയും ഭാഗത്തിന്റെ വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ, വ്യാപ്തമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇനി അടുത്തത് എന്താണ്? ഈ വ്യാപ്തവും ഈ ക്യൂബിന്റെ വ്യാപ്തവും, അതായത് ഈ സമചതുരക്കട്ടയുടെ വ്യാപ്തവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്കറിയാം ഈ ക്യൂബ് ഇട്ടതിന് ശേഷമാണ് വെള്ളത്തിന്റെ നിരപ്പ് ഉയർന്നത് അല്ലേ. അപ്പൊ ഈ ഉയർന്ന ഭാഗത്തിന്റെ വോളിയം, വ്യാപ്തം എന്ന് പറയുന്നത് ഈ ക്യൂബിന്റെ വോളിയവുമായിട്ട് എന്താണ്? ഈക്വൽ ആണ്. നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലേ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഉയരുന്ന ആ നിരപ്പ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്ത് കണ്ടുപിടിച്ചാൽ മതി? വോളിയം കണ്ടുപിടിച്ചാൽ മതി അല്ലേ, വ്യാപ്തം കണ്ടുപിടിച്ചാൽ മതി. ഇവിടുത്തെ വോളിയം എന്ന് പറഞ്ഞാൽ, വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്തിനോട് ഈക്വൽ ആണ്? ഈ ഒരു സമചതുരക്കട്ടയുടെ വോളിയത്തിനോട് ഈക്വൽ ആയിരിക്കും. നമുക്കറിയാമല്ലോ, ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളത്തിനകത്തോട്ട് ഒരു കല്ലെടുത്തിടുക. തുളുമ്പ വെള്ളമുണ്ട്. അപ്പൊ നമ്മളൊരു കല്ലെടുത്തിടുമ്പം ഉറപ്പായിട്ടും കുറച്ച് വെള്ളം എന്താണ് പുറത്തോട്ട് പോകും അല്ലേ.
ഈ പുറത്തോട്ട് പോയ വെള്ളത്തിന്റെ അളവ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്തായിരുന്നു ചെയ്യുന്നത്? ഈ കല്ലിന് കിടക്കാനായിട്ട് എത്ര സ്പേസ് വേണോ അത്രയും സ്പേസിലുള്ള വാട്ടറാണ് പുറത്തോട്ട് പോയത്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇവിടുത്തെ ഈ വാട്ടറിന്റെ നിരപ്പ് പത്ത് സെന്റിമീറ്റർ ആയിരുന്നു. ഒരു സമചതുരക്കട്ട അതിനകത്തിലോട്ട്, അതായത് ഒരു ക്യൂബ് അതിനകത്തോട്ട് ഇടുമ്പം ആ ക്യൂബിന് ഇരിക്കാൻ ആവശ്യമായ സ്പേസ് ആ ക്യൂബ് അങ്ങ് എടുക്കും അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും വാട്ടർ എന്ത് ചെയ്യും? വാട്ടറിന്റെ ലെവല് കുറച്ചുകൂടെ ഉയരും. അപ്പൊ ആ ഉയരുന്ന നിരപ്പ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഒരു സമചതുരക്കട്ടയുടെ വോളിയവുമായിട്ട് നമുക്ക് ഇക്വേറ്റ് ചെയ്താൽ മതി. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഉയർന്ന വെള്ളത്തിന്റെ വോളിയവും ഈ ക്യൂബിന്റെ വോളിയവും തമ്മിൽ ഇക്വേറ്റ് ചെയ്തല്ലേ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ഹൈറ്റ് ആണ്. എത്ര നിരപ്പ് ഉയർന്നു എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആ ഉയരമാണ് കണ്ടുപിടിക്കേണ്ടത്, എച്ച്. അപ്പൊ ഇവിടെ നോക്കിയേ, വോളിയം ഓഫ് വാട്ടർ ഇൻക്രീസ്ഡ്. ഇവിടെ ഇത്രേന്റെ വോളിയമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടുത്തെ വോളിയം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലേ? അല്ലെങ്കിൽ ഇതൊരു സമചതുര സ്തംഭമായതുകൊണ്ട് ബേസ് ഏരിയ നമുക്ക് എങ്ങനെ കൊടുക്കാം? സമചതുരമായതുകൊണ്ട് എന്താണ്? എല്ലാ വശങ്ങളും തുല്യമാണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ ബേസ് ഏരിയ എന്ത് കൊടുക്കാം? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്നാണല്ലോ. ഇവിടെ എന്തിന്റെ ബേസ് ഏരിയ കണ്ടുപിടിക്കേണ്ടത്? സമചതുരമാണല്ലേ? അതായത് സ്ക്വയർ ആണ്. സ്ക്വയറിന്റെ എന്താണ്? എ സ്ക്വയർ ആണ്. എ സ്ക്വയർ ഇൻറ്റു എച്ച് എന്ന് കൊടുക്കാമല്ലോ. ഈക്വൽ ടു ഇവിടെയും എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്ന് തന്നെയാണ്, ഹൈറ്റ് എന്ന് തന്നെയാണ്. ഇവിടുത്തെ വോളിയം എന്ന് പറയുന്നത് ക്യൂബിന്റെ വോളിയമാണ് അല്ലേ? ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത് ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്ന് എഴുതിയില്ലെങ്കിൽ പോലും നമുക്കറിയാം എ ക്യൂബ് എന്നാണ് ക്യൂബിന്റെ വോളിയം. അതായത് side into side into side, ഇതാണല്ലോ ഒരു ക്യൂബിന്റെ വോളിയം. അപ്പൊ ഇവിടെ നമുക്ക് എ ക്യൂബ് എന്ന് കൊടുക്കാമല്ലോ, എ ക്യൂബ്. ഇവിടുത്തെ എ സ്ക്വയർ എന്താണ്? ഈ പാത്രത്തിന്റെ ഒരു സൈഡാണ് അല്ലേ? ഒരു ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ പതിനാറാണ്. പതിനാറിന്റെ സ്ക്വയർ ഇൻറ്റു ഹൈറ്റ് അറിയാമോ? ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. വെള്ളം എത്ര ഹൈറ്റിലാണോ ഉയർന്നത് ആ ഒരു ഉയരമാണ് നമുക്ക് വേണ്ടത്. അത് നമുക്കറിയാമോ? ഇല്ല, അത് കണ്ടുപിടിക്കേണ്ടതാണ് അല്ലേ? അപ്പൊ അത് അങ്ങനെ കൊടുക്കുക. ഇനി അടുത്തത് എ ക്യൂബ്, അതായത് ഈ ക്യൂബിന്റെ ഒരു സൈഡ് എത്രയാണ്? എട്ടാണ്. എട്ടിന്റെ ക്യൂബ്. ഇവിടെ നമുക്ക് എച്ച് കണ്ടുപിടിക്കാമല്ലോ. എച്ച് ഈക്വൽ ടു എട്ടിന്റെ ക്യൂബ് അവിടെ കിടപ്പുണ്ട് ബൈ ഈ പതിനാറിന്റെ സ്ക്വയറിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം അല്ലേ? ഇവിടെ മൾട്ടിപ്ലിക്കേഷനിലായതുകൊണ്ട് ഇപ്പുറത്ത് വരുമ്പോൾ എന്ത് വരും? ഡിവിഷനായിട്ട് വരും. നമുക്കിതിനെ എങ്ങനെ എഴുതാം? എട്ടിന്റെ ക്യൂബിനെ എട്ട് ഇൻറ്റു എട്ട് ഇൻറ്റു എട്ടെന്ന് എഴുതാമല്ലോ. അതുപോലെ തന്നെ പതിനാറിന്റെ സ്ക്വയറിനെ പതിനാറ് ഗുണം പതിനാറെന്ന് എഴുതാമല്ലോ. ഇനി കട്ട് ചെയ്ത് കളയാം അല്ലേ? എട്ട് ഗുണം രണ്ടാണ് പതിനാറ്. അതുപോലെ എട്ട് ഗുണം രണ്ടാണ് പതിനാറ്. എട്ടിനെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് കിട്ടും? നാല് രണ്ടാണ് എട്ടല്ലേ? അതുപോലെ തന്നെ നാലിനെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്യാമല്ലോ. ഈ രണ്ടാണ് നാല്. അപ്പൊ എത്ര കിട്ടി? ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടെന്ന് കിട്ടി. അപ്പൊ ഇവിടുത്തെ ഹൈറ്റ് എത്ര സെന്റിമീറ്റർ ആണ്? രണ്ട് സെന്റിമീറ്റർ ആണ്. ഇവിടുത്തെ ജലനിരപ്പ് എത്ര ഉയർന്നത്? രണ്ട് സെന്റിമീറ്റർ ഉയർന്നു. അപ്പൊ ആദ്യം പത്തായിരുന്നു, രണ്ട് സെന്റിമീറ്ററോട് ഉയർന്നല്ലേ? അപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര കാണും? പന്ത്രണ്ട് സെന്റിമീറ്റർ ആയിരിക്കും ഇവിടുത്തെ വെള്ളത്തിന്റെ നിരപ്പ്. മനസ്സിലായോ?
അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മെറ്റൽ കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു റെക്ടാങ്കുലർ ബ്ലോക്കാണിത്. ഒരു ചതുരക്കട്ടയ ഒരു ചതുര സ്തംഭമാണിത്. ഈ ചതുരസ്തംഭത്തിനെ ഉരുക്കി വക്ക് മൂന്ന് സെന്റിമീറ്റർ ആയിട്ടുള്ള എത്ര സമചതുരക്കട്ടകളെ, അതായത് എത്ര ക്യൂബുകളെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ എത്ര ക്യൂബ്സിനെ നമ്മൾ ഉണ്ടാക്കിയാലും അതിന്റെ എല്ലാം വോളിയം എന്തായിരിക്കും? ഈ ഒരൊറ്റ വോളിയത്തിനോട് ഈക്വൽ ആയിരിക്കും അല്ലേ? നമുക്ക് ഈ ഒരു പെൻസിലിനെ എത്ര കഷ്ണങ്ങളായിട്ട് വേണമെങ്കിലും മുറിക്കാം അല്ലേ? എത്ര കഷ്ണങ്ങളായിട്ട് മുറിച്ചാലും ആ പെൻസിലുകളുടെ, ആ കൊച്ചു പെൻസിലുകളുടെ എല്ലാം കൂടെ നീളം എന്തിനോട് ഈക്വൽ ആയിരിക്കും? ഈ ഒരു വലിയ പെൻസിലിന്റെ നീളത്തിനോട് ഈക്വൽ ആയിരിക്കും അല്ലേ? നമുക്കതറിയാവുന്ന കാര്യമാണല്ലോ. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എത്ര സമചതുരക്കട്ടകൾ ഉണ്ടാക്കാമെന്നാണ്. അതായത് ഇതിന്റെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്, സമചതുരക്കട്ടകളുടെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിന്റെ വോളിയം, അതായത് നമ്മൾ ആദ്യം ഉണ്ടാക്കാനായിട്ട് എടുത്ത ആ ഒരു ചതുരസ്തംഭത്തിന്റെ വോളിയവും ഈ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന എത്ര ക്യൂബ്സ് ഉണ്ടോ അതിന്റെ എല്ലാം വോളിയവും എന്തായിരിക്കും? അത് രണ്ടും ഈക്വൽ ആയിരിക്കും. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ അതിന്റെ എല്ലാം വോളിയവും ഇതിന്റെ വോളിയവും രണ്ടിന്റെയും വ്യാപ്തങ്ങൾ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ രണ്ടിന്റെയും വ്യാപ്തങ്ങൾ ഈക്വൽ ആണെന്ന് എഴുതാം അല്ലേ? ഒരു ചതുരസ്തംഭത്തിന്റെ വ്യാപ്തവും എത്രയോ സമചതുരക്കട്ടകളുടെ വ്യാപ്തവും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ആ എത്ര എന്നുള്ളത് നമ്മൾ എൻ എന്നെടുത്തു. നമുക്കറിയത്തില്ലല്ലോ, കറക്റ്റ് എണ്ണം അറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ എൻ എന്നെടുത്തു. അപ്പൊ ഈ ചതുരസ്തംഭത്തിന്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണല്ലോ. Base area into height. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ക്യൂബിന്റെ അല്ലെങ്കിൽ സമചതുരക്കട്ടകളുടെ വ്യാപ്തം കണ്ടുപിടിക്കുന്നതിന് ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്ന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. സൈഡിന്റെ ക്യൂബ് ആണല്ലേ. ഇപ്പൊ ഒരു സൈഡ് എ ആണെങ്കിൽ അതിന്റെ ക്യൂബ് ആയിരിക്കും അതിന്റെ വോളിയം. ഇനി നമ്മളിവിടെ എത്ര ക്യൂബ് ഉണ്ട്? ഒരു ക്യൂബിന്റെ വോളിയമാണ് എ ക്യൂബ്. എത്ര ക്യൂബ് ഉണ്ട് ഇവിടെ? നമുക്ക് നമ്പർ കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, പക്ഷെ നമ്മൾ എൻ എന്നാണ് കൊടുക്കുന്നത്. എൻ ക്യൂബ്സ് ഉണ്ട്. അപ്പൊ എൻ എന്ന് പറയുന്നത് ഇവിടുത്തെ സമചതുര കട്ടകളുടെ എണ്ണമാണ്. അത് എത്രയാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം ഇവിടുത്തെ എൻ ക്യൂബ്സിന്റെയും കൂടെ വോളിയം എന്താണ്? N into A cube. ഒരെണ്ണത്തിന്റെ വോളിയം എ ക്യൂബ് ആണെങ്കിൽ എൻ എണ്ണത്തിന്റെ വോളിയം എന്താണ്? N into A cube. ഇനി അടുത്ത ബേസ് ഏരിയ. ഇവിടുത്തെ ബേസ് ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബേസ് എന്താണ്? ചതുരമാണ് അല്ലെ, റെക്ടാങ്കിൾ ആണ്. റെക്ടാങ്കിളിന്റെ ലെങ്തും ബ്രെഡ്ത്തും തന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് വേണമെങ്കിൽ ഇവിടെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുക്കാം. ഹൈറ്റ് എന്താണ്? ഹൈറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ, പതിനഞ്ചാണല്ലേ, പതിനഞ്ച് ഈക്വൽ ടു എൻ അറിയത്തില്ല, എൻ ഇൻറ്റു ഇവിടുത്തെ, അതായത് നമ്മുടെ സമചതുരക്കട്ടയുടെ ഒരു വക്കെന്ന് പറയുന്നത് എത്രയാണെന്നാ പറഞ്ഞേക്കുന്നത്? മൂന്നാണല്ലേ, മൂന്നിന്റെ ക്യൂബ്. ഇനി ഇവിടെ നമുക്ക് എൻ കണ്ടുപിടിക്കാം. എൻ ഈക്വൽ ടു ബാക്കി ഇപ്പുറത്തെ സൈഡിൽ ആര് കിടപ്പുണ്ട്? Six into nine into fifteen. ഇനി ത്രീ ക്യൂബിനെ നമുക്ക് ഇവരുടെ അടുത്തോട്ട് കൊണ്ടുപോകാം. ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്, ഇവിടെ വരുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും അല്ലേ. ത്രീ ക്യൂബിന് പകരം ഞാൻ three into three into three എന്ന് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. മൂന്നും ആറും കൂടെ കട്ട് ചെയ്യുക. മൂന്നിനെ ആറിനെയും കൂടെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എന്ത് കിട്ടും? രണ്ടെന്ന് കിട്ടും അല്ലേ. അതുപോലെ തന്നെ മൂന്നിനെയും ഒൻപതിനെയും കൂടെ കട്ട് ചെയ്യാമല്ലോ. മുമ്മൂന്നാണ് ഒൻപത്.
വീണ്ടും ഈ മൂന്നിനെയും ഈ മൂന്നിനെയും കൂടെ കട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ പതിനഞ്ച് ഗുണം രണ്ട് വരും. പതിനഞ്ച് ഗുണം രണ്ട് എത്രയാണ്? മുപ്പതാണല്ലേ? അപ്പൊ ഇവിടെ എത്ര ക്യൂബ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? മുപ്പത് ക്യൂബുകൾ ഉണ്ടാക്കാൻ പറ്റും. ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സമചതുര സ്തംഭം, അതായത് ഒരു സ്ക്വയർ പ്രിസം. ഈ സ്ക്വയർ പ്രിസത്തിന്റെ ബേസിലെ സൈഡ്സ് സിക്സ് സെന്റിമീറ്റേഴ്സ് വീതമാണ്. അതായത് പാദവക്കുകൾ എത്ര വീതമാണ്? ആറ് സെന്റിമീറ്റർ വീതമാണ്. ആ ഒരു സ്തംഭത്തിന്റെ, ആ ഒരു പ്രിസത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്ന പത്ത് സെന്റിമീറ്ററുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയർ പ്രിസത്തിന്റെ വോളിയമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആദ്യം. അപ്പൊ ആദ്യം അത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്നാണ് അല്ലേ? നിങ്ങൾ ബേസ് ഏരിയ എന്ന് തന്നെ കൊടുക്കണം. പാദപ്പരപ്പ് ഇൻറ്റു ഉയരം. അതായത് ബേസ് ഏരിയ, ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ സ്ക്വയർ ആണല്ലോ. സ്ക്വയറിന്റെ ഏരിയ സൈഡ് ഇൻറ്റു സൈഡ് ആണല്ലേ? എ സ്ക്വയർ ആണ്. അല്ലെങ്കിൽ സിക്സ് ഇൻറ്റു സിക്സ് എന്ന് എഴുതാം. ബേസ് ഏരിയ എന്ന് പറയുന്നത് സിക്സ് ഇൻറ്റു സിക്സ്. ഹൈറ്റ് ഇവിടെ എത്ര തന്നേക്കുന്നത്? പത്ത്, ടെണ്ണ്. അതായത് six into six thirty six into ten എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് സെന്റിമീറ്റർ ക്യൂബ് എന്നാണ് ഈ ഒരു സ്ക്വയർ പ്രിസത്തിന്റെ, ഈ ഒരു സമചതുര സ്തംഭത്തിന്റെ വോളിയമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ക്വയർ പ്രിസം ഉണ്ടല്ലോ, ഈ ഒരു സ്ക്വയർ പ്രിസത്തിൽ നിന്നും പരമാവധി എത്ര വ്യാപ്തമുള്ള ത്രികോണ സ്തംഭത്തിനെ ചെത്തിയെടുക്കാം എന്നാണ്, അതായത് കട്ട് ചെയ്തെടുക്കാമെന്നാണ്. ത്രികോണ സ്തംഭം എന്ന് വെച്ചാൽ എന്താണ്? ട്രയാങ്കുലർ പ്രിസം അല്ലേ? അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകുന്ന ആ ഒരു ത്രികോണ സ്തംഭത്തിന്റെ അല്ലെങ്കിൽ മാക്സിമം വോളിയമുള്ള ത്രികോണ സ്തംഭമാണ് കട്ട് ചെയ്യേണ്ടത്. അതിന്റെ വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകുന്ന ത്രികോണ സ്തംഭം ഉണ്ടല്ലോ, അതിന്റെ ഹൈറ്റിന് വല്ല വ്യത്യാസം വരുവോ? ഈ ഒരു സ്ക്വയർ പ്രിസത്തിന്റെ ഹൈറ്റ് പത്താണെങ്കിൽ അതിന്റെയും ഹൈറ്റ് എന്ത് തന്നെയായിരിക്കും? ഇപ്പൊ ത്രികോണ സ്തംഭമാണെങ്കിൽ അതിന്റെയും ഹൈറ്റ് എന്ത് തന്നെയായിരിക്കും? പത്ത് തന്നെയായിരിക്കണം അല്ലേ? അപ്പൊ ഇവിടുത്തെ ഹൈറ്റിന് വ്യത്യാസമില്ല. പിന്നെ നമുക്ക് സൈഡുകൾക്ക് വ്യത്യാസം വരുമോ നോക്കാം. അപ്പൊ ഇനി നമുക്ക് എന്ത് വേണം? ത്രികോണ പ്രിസം ആവുമ്പോൾ ഈ ഒരു ഭാഗം, അതായത് ഇവിടെ സമചതുരമാണെങ്കിൽ ഇവിടെ സ്ക്വയർ ആണെങ്കിൽ അവിടെ എന്ത് വരണം? ട്രയാങ്കിൾ വരണം അല്ലേ? അപ്പൊ ട്രയാങ്കിളിന് എത്ര സൈഡ്സ് ഉണ്ട്? മൂന്ന് സൈഡ്സ് ഉണ്ട്. അതിലെ ഒരു സൈഡ് നമുക്ക് സിക്സ് സെന്റിമീറ്റർ എന്ന് എടുക്കാം അല്ലേ? ഈ സിക്സ് സെന്റിമീറ്ററിനെക്കാട്ടിലും വലിയ സൈഡ് എടുക്കാൻ പറ്റുമോ? വലുതെടുക്കാന്ന് വെച്ചാൽ ഈ സ്ക്വയറിൽ നിന്നല്ലേ എടുക്കേണ്ടത്. സ്ക്വയറിന്റെ മാക്സിമം ഒരു സൈഡ് എന്ന് പറയുന്നത് സിക്സ് ആണല്ലേ? അപ്പൊ അതിൽ കൂടുതൽ വലിപ്പമുള്ള സൈഡ് നമുക്ക് ട്രയാങ്കിളിന് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഒരു സൈഡ് നമുക്ക് സിക്സ് ആയിട്ട് എടുത്തു. ഇനി അടുത്ത സൈഡ്, അടുത്ത സൈഡും നമുക്ക് ഇവിടുത്തെ സിക്സ് ആയിട്ട് എടുക്കാമല്ലോ. സിക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എടുക്കാം? മൂന്നാമത്തെ സൈഡ് ഇങ്ങനെ കൊടുക്കാം അല്ലേ? മൂന്നാമത്തെ സൈഡ് ഇതായിരിക്കും. അപ്പൊ ഇതൊരു ട്രയാങ്കിൾ ആയിരിക്കുമല്ലോ. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമുക്ക് മാക്സിമം, അതായത് രണ്ട് സൈഡ് സിക്സ് വീതമുള്ള ഒരു മാക്സിമം ട്രയാങ്കിൾ ആണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് വേറൊരു രീതിയിൽ കട്ട് ചെയ്യാം. ഞാൻ ദാണ്ടെ ഇങ്ങനെ കട്ട് ചെയ്തു.
ഇതും ഒരു ട്രയാങ്കിൾ ആണല്ലോ. അപ്പൊ നമുക്കൊരു ഡൗട്ട് തോന്നാം, ഈ ആദ്യം എടുത്ത ട്രയാങ്കിളിനെക്കാട്ടിലും ചിലപ്പോൾ വലിപ്പമുള്ളതായിരിക്കും ഈ ഒരു രണ്ടാമത് നമ്മളിപ്പോൾ എടുത്ത ട്രയാങ്കിൾ എന്ന് നമുക്കൊരു ഡൗട്ട് തോന്നാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പഠിച്ചൊരു കാര്യം ഒന്ന് ഓർത്താൽ മതി. നമ്മൾ എത്ര ട്രയാങ്കിൾസ് എടുത്താലും അതിന്റെ ബേസ് ഒന്ന് തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ബേസിന്റെ പാരലായിട്ട് വരുന്ന ഒരു ലൈന്, ആ ലൈനിൽ ഇതിന്റെ തേർഡ് വെർട്ടെക്സും വരയ്ക്കുവാണെങ്കിൽ, തേർഡ് വെർട്ടെക്സ് എന്ന് പറയുമ്പോൾ നോക്കി, ഇത് ഇത് ബേസ് ആണ് ട്രയാങ്കിളിന്റെ, ഇതെന്ന് പറയുന്നത് അതിന്റെ തേർഡ് വെർട്ടെക്സ് ആണല്ലേ. ഒരു വെർട്ടെക്സ് ഇത്, രണ്ടാമത്തെ വെർട്ടെക്സ് ഇത്, ഇത് മൂന്നാമത്തെ വെർട്ടെക്സ്. അപ്പൊ മൂന്നാമത്തെ വെർട്ടെക്സ് ആ പാരലൽ ലൈനിലും വരയ്ക്കുവാണ്. അങ്ങനെ നമ്മൾ എത്ര ട്രയാങ്കിൾ വരച്ചാലും അതിന്റെ എല്ലാം ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയും അതുപോലാണോ നോക്കിയേ, ഇതെന്ന് പറയുന്നത് ബേസ് ആണ്. നമ്മൾ ആദ്യം വരച്ച ട്രയാങ്കിളിന്റെ ബേസ് ആണിത്. ഇപ്പൊ രണ്ടാമത് ഞാനൊരു ട്രയാങ്കിൾ കാണിച്ചല്ലോ, അതിന്റെയും ബേസ് എന്ത് തന്നെയാണ്? ഇത് തന്നെയാണല്ലേ. ഇനി തേർഡ് വെർട്ടെക്സ്, ആദ്യത്തെ തേർഡ് വെർട്ടെക്സ് ഇവിടാണ്, രണ്ടാമത് വരച്ച ട്രയാങ്കിളിന്റെ തേർഡ് വെർട്ടെക്സ് ഇതാണ്. ആ തേർഡ് വെർട്ടെക്സ് എന്ന് പറയുന്നത് ഈ ബേസിന്റെ പാരലായിട്ടുള്ള ലൈനിലല്ലയോ? പാരലാണല്ലോ, കാരണം ഇതൊരു സ്ക്വയർ ആണല്ലേ. സ്ക്വയർ ആവുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ്സ് എന്തായിരിക്കും? പാരലായിരിക്കും. അപ്പൊ ഈ ബേസിന്റെ പാരലായിട്ടുള്ള ഈ ഒരു സൈഡിലായിരിക്കും ഈ രണ്ട് ട്രയാങ്കിൾസിന്റെയും തേർഡ് വെർട്ടെക്സ്, മൂന്നാമത്തെ കോർണർ, മൂന്നാമത്തെ മൂലകൾ. മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ട്രയാങ്കിൾസിന്റെയും ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചൊരു കാര്യമാണ്, പാദങ്ങൾ ഒന്നായിരിക്കണം, അതുപോലെ തന്നെ അതിന്റെ മൂന്നാമത്തെ മൂലകള് ഈ പാദത്തിന് പാരലായിട്ട് സമാന്തരമായിട്ട് വരയ്ക്കുന്ന ആ രേഖയിലുമാണെങ്കിൽ നമ്മൾ എത്ര ത്രികോണങ്ങൾ വരച്ചാലും അതിന്റെ എല്ലാം ഈ ഒന്നാമത്തെ ത്രികോണത്തിന്റെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ എല്ലാം ഏരിയ എന്തായിരിക്കും? പരപ്പളവ് എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ത്രികോണ സ്തംഭം, അതിന്റെ വശങ്ങൾ സിക്സും സിക്സുമായിട്ട് എടുത്ത് ഇങ്ങനൊരു ത്രികോണം വരച്ചാലും, ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു സിക്സും ഇവിടുത്തെ വശങ്ങൾ നമുക്കറിയത്തില്ല, ഇങ്ങനൊരു ത്രികോണം എടുത്താലും, ഇനി നോക്കിയേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ ത്രികോണം എടുത്താലും, ഇതാണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു ത്രികോണം എടുത്താലും എല്ലാം എന്തായിരിക്കും? എല്ലാത്തിൻ്റെയും പരപ്പളവ് ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? പക്ഷെ കണ്ടീഷൻ ഒന്നേ ഉള്ളൂ, ഇതിന്റെ എല്ലാത്തിൻ്റെയും ബേസ് ഒരെണ്ണം തന്നെ ആയിരിക്കണം. സിക്സ് എന്ന് പറയുന്ന ഇത് തന്നെ ആയിരിക്കണം ബേസ്. ഈ മൂന്നാമത്തെ മൂല, അതായത് ഈ തേർഡ് വെർട്ടെക്സ് എവിടെ വന്ന് കട്ട് ചെയ്യണം? ബേസിന് പാരലായിട്ടുള്ള ലൈനിലായിരിക്കണം വന്ന് കട്ട് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരച്ചിരിക്കുന്ന എല്ലാ ത്രികോണത്തിന്റെയും ഏരിയ പരപ്പളവ് തുല്യമായിരിക്കും. അപ്പൊ ഇവിടുത്തെ മാക്സിമം വോളിയം ഉള്ള ത്രികോണം ഇതായിരിക്കുമല്ലോ. ഏത് ത്രികോണം എടുത്താലും ഈക്വൽ ആയിരിക്കും. അപ്പൊ ഇതെന്തായിരിക്കും? അവിടുത്തെ മാക്സിമം വോളിയമുള്ള ത്രികോണത്തിന്റെ സ്തംഭമായിരിക്കും അല്ലേ? അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ട്രയാങ്കുലർ പ്രിസത്തിന്റെ, നമ്മളിപ്പോ എടുത്ത മാക്സിമം വോളിയമുള്ള ട്രയാങ്കുലർ പ്രിസത്തിന്റെ വോളിയം കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് ബേസ് ഏരിയ കണ്ടുപിടിക്കണമല്ലോ. ബേസ് ഏരിയ എന്ന് പറയുന്നത് ഈ ട്രയാങ്കിളിന്റെ ബേസ് ഏരിയ ആണ് അല്ലേ? ട്രയാങ്കിളിന്റെ ബേസ് ഏരിയ എന്ന് പറയുന്നത് നോക്കി, ഈ ഒരു സമചതുരത്തിന്റെ ഡയഗണൽ വൈസ് അല്ലേ നമ്മളിങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. അതായത് സ്ക്വയർ ആയതുകൊണ്ട് അതിന്റെ ഡയഗണൽ ബേസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ എതിർമൂലകൾ തമ്മിൽ കട്ട് ചെയ്താൽ ഈ കിട്ടുന്ന രണ്ട് പീസും ഈ കിട്ടുന്ന രണ്ട് ട്രയാങ്കിൾസിന്റെയും ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? അതായത് ഈ സ്ക്വയറിന്റെ ഏരിയയുടെ പകുതിയായിരിക്കും ഈ ട്രയാങ്കിളിന്റെ ഏരിയ. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടുത്തെ ബേസ് ഏരിയ എന്ന് പറയുന്നത് എന്താണ്? സ്ക്വയറിന്റെ ഏരിയയുടെ പകുതിയായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഹൈറ്റിന് വ്യത്യാസമില്ലല്ലോ. അപ്പൊ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ സ്ക്വയർ പ്രിസത്തിന്റെ ഏരിയയുടെ പകുതിയായിരിക്കും അല്ലേ? അപ്പൊ ഇവിടുത്തെ സ്ക്വയർ പ്രിസത്തിന്റെ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സിക്സ് ഇൻറ്റു സിക്സ് ആണല്ലേ? അപ്പൊ അതിന്റെ പകുതിയായിരിക്കും, തേർട്ടി സിക്സിന്റെ പകുതിയായിരിക്കും നമ്മുടെ ട്രയാങ്കുലർ പ്രിസത്തിന്റെ ബേസ് ഏരിയ. ഇൻറ്റു ഹൈറ്റ്, ഹൈറ്റിന് വ്യത്യാസം വരുന്നില്ലല്ലോ. ഹൈറ്റ് എന്ന് പറയുന്നത് പ്രിസത്തിന്റെ രണ്ട് പ്രിസത്തിന്റെയും സ്ക്വയർ പ്രിസത്തിന്റെയും ട്രയാങ്കുലർ പ്രിസത്തിന്റെയും ഹൈറ്റിന് വ്യത്യാസം വരുന്നില്ല, രണ്ടും ടെണ്ണ് തന്നെയാണ്. അപ്പൊ നമുക്കിവിടെ കിട്ടുന്ന ഈ ട്രയാങ്കുലർ പ്രിസത്തിന്റെ വോളിയം കണ്ടുപിടിക്കേണ്ട, വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഇവിടുത്തെ വ്യാപ്തം എത്രയാണോ അതിന്റെ പകുതിയായിരിക്കും. അപ്പൊ നമുക്ക് എന്തെഴുതാം? Base area of the triangular prism is half the base area of the square prism അല്ലേ? അതായത് സമചതുര സ്തംഭത്തിന്റെ പാദപ്പരപ്പളവിന്റെ പകുതിയായിരിക്കും ത്രികോണ സ്തംഭത്തിന്റെ പാദപ്പരപ്പളവ്. അപ്പൊ സമചതുര സ്തംഭത്തിന്റെ ബേസ് ഏരിയ പാദപ്പരപ്പളവ് എത്രയാണ്? മുപ്പത്താറാണ്. ആറ് ഗുണം ആറ് മുപ്പത്താറാണ് അല്ലേ? അതിന്റെ പകുതിയായിരിക്കും പതിനെട്ടായിരിക്കും ത്രികോണ സ്തംഭത്തിന്റെ ട്രയാങ്കുലർ പ്രിസത്തിന്റെ പാദപ്പരപ്പളവ്. അങ്ങനെയാണെങ്കിൽ ട്രയാങ്കുലർ പ്രിസത്തിന്റെ വോളിയം, ത്രികോണ സ്തംഭത്തിന്റെ വ്യാപ്തം എത്രയാണ്? പതിനെട്ടെന്ന് പറയുന്നത് ബേസ് ഏരിയ ആണ്, ഇൻറ്റു ഹൈറ്റ് പത്ത് ഹൈറ്റ്. അങ്ങനെയാണെങ്കിൽ നൂറ്റി എൺപത് സെന്റിമീറ്റർ ക്യൂബ് എന്നാണ് ത്രികോണ സ്തംഭത്തിന്റെ മാക്സിമം നമ്മൾ എടുക്കുന്ന വോളിയമാണ് അല്ലേ? നമ്മൾ പരമാവധി വ്യാപ്തമുള്ള ത്രികോണ സ്തംഭമാണ് എടുക്കുന്നത് അല്ലേ? അതിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി എൺപത് സെന്റിമീറ്റർ ക്യൂബ് എന്നാണ്. അപ്പൊ ആ ഒരു എക്സസൈസിലെ ആറ് ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത എക്സസൈസുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കാണും. Thank.